മഴക്കാലമായതോടെ കുഴികൾ നിറഞ്ഞ ഗതാഗത യോഗ്യമല്ലാതായിരിക്കുകയാണ് സംസ്ഥാനത്തെ പല പ്രധാനപ്പെട്ട റോഡുകളും. മഴ വിട്ടുനിൽക്കുന്ന സന്ദർഭങ്ങളിൽ പോലും കുഴിയടയ്ക്കാൻ ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും കരാറുകാരും തയ്യാറാകാത്തതാണ് ദുരിതം കൂട്ടുന്നത്. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ കുഴികൾ നികത്തണമെന്ന് ജില്ലാ ഭരണകൂടം നൽകിയ നിർദ്ദേശം പോലും പാലിച്ചിട്ടില്ല.
മഴ പെയ്തു തുടങ്ങിയിട്ടേയുള്ളൂ, അപ്പോഴേക്കും സംസ്ഥാനത്തെ പല പ്രധാനപ്പെട്ട റോഡുകളും കുണ്ടും കുഴിയും നിറഞ്ഞ് കുളമായി. തലസ്ഥാന നഗരിയിലെ പന്ത്രണ്ട് റോഡുകൾ ഈ അടുത്ത കാലത്താണ് സ്മാർട്ട് റോഡുകളായി പുനർനിർമ്മിച്ചത്. എന്നാൽ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള പൂജപ്പുര മുടവൻമുകൾ റോഡിലെ ദുരിതം വർഷങ്ങളായിട്ടും തീർന്നിട്ടില്ല.
ഇത് ഏകദേശം രണ്ടു വർഷമായിട്ട് ഇവിടെ റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. പല പ്രാവശ്യം ഇവിടെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ ഇത് റെഡിയാക്കണമെന്നുള്ള കാര്യം. അത് മാത്രമല്ല, ഇവിടെ ഈ ഇവിടെ ഓടയില്ലാത്തതുകൊണ്ട് ഇവിടെ ഡ്രെയിനേജ് ഇവിടെ ഒന്ന് മഴ പെയ്താൽ മതി, ഡ്രെയിനേജ് എല്ലാം പൊങ്ങിയിട്ട് റോഡ് മുഴുവൻ കുളവുകയാണ്. ഇത് എത്ര വർഷമായിട്ട് ഇങ്ങനെ നശിച്ചു കിടക്കുകയാണ്.
കൊച്ചിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. കത്രിക്കടവ് തമ്മനം റോഡിലെ അപകടക്കുഴിയിൽ വീണ് നിരവധി പേർക്കാണ് അടുത്തിടെ പരിക്കേറ്റത്. കോഴിക്കോടെത്തിയാൽ പുതിയങ്ങാടി കുണ്ടുപറമ്പ് റോഡിൽ യാത്ര ചെയ്ത് നടുവൊടിഞ്ഞ കഥയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
ഏകദേശം പത്തൊൻപത് കൊല്ലത്തോളം ഈ പ്രദേശവാസികളുടെ പല സമ്മർദ്ദങ്ങൾ മൂലം സർക്കാരും ഇതിനോട് ബന്ധപ്പെട്ട ഗവൺമെൻറ്റുകളും ഇന്ന് വരെ തിരിഞ്ഞു നോക്കാത്ത ഒരു പ്രദേശമാണിത്.
രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്ക് ഞങ്ങൾക്കിത് ആൾക്കാരെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകല പരിപാടി. സ്ഥിരം പരിക്കുകൾ പറ്റലുണ്ട് ഇവിടെ, സ്ഥിരമായിട്ടുള്ളതാണ്.
മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന നാലിടങ്ങളിലെ സർവീസ് റോഡുകളും തകർന്നത് മൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ആലപ്പുഴ കളർകോട് ദേശീയപാതയിലേക്ക് കയറുന്ന ഭാഗത്ത് മാസങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട അപകടക്കുഴി ഇനിയും നികത്തിയിട്ടില്ല. പാലക്കാട് കോതകുറിശ്ശിയിലെ ജനങ്ങൾ കുഴിയിൽ ചാടാതെ യാത്ര ചെയ്തിട്ട് വർഷങ്ങളായി.
എൻ്റെ പൊന്നു ചേട്ടാ, ഒന്ന് പോകാൻ വയ്യ. നമുക്ക് ഈ വെള്ളം കാണുമ്പോൾ നമുക്ക് അതിനകത്ത് വീഴുമോന്നറിയാം, പേടിയാണ്. അപ്പോൾ ഒന്ന് പോകണോ പോകണ്ടെന്ന് സംശയമാണ്. അത്രമാത്രം കുഴിയാണ് അവിടെ, ഫുള്ള് കുഴിയാണ്.
അതിനിടെ പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ അപകടക്കുഴികൾ നികത്താത്തതിൽ പ്രതിഷേധിച്ച കെ എസ് യു പ്രവർത്തകർ റോഡിലെ കുഴികളിൽ വാഴ നട്ടു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, പാലക്കാട്.